തക്ക സമയത്ത് തന്നെ കറണ്ട് പോയിട്ടാ. ഇന്ന് നമ്മുടെ കിച്ചുവിൻ്റെയും കുഞ്ഞിൻ്റെയൊക്കെ സ്കൂളിൽ PTA meeting ആണ്. PTA മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഓ, കിച്ചു ലേറ്റ് ചെയ്യുന്നത് എന്താ?
അമ്മേനെ കാണണ്ടേ?
എന്നെ കാണണ്ടേനോ? എന്നെ കാണണ്ട. ഏയ്, കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ടിരിക്കണുണ്ടോ കിച്ചുട്ടൻ? കിച്ചു എന്താ രാവിലെ കഴിച്ച്?
ഞാൻ രാവിലെ എന്താ കഴിച്ച?
എന്താ സംഭവം? ഇതെന്ത് ഈ ചെക്കൻ വെറുതെ കത്തിച്ചിരിക്കണേ? ഓ, കറണ്ടില്ലല്ലോ അല്ലേ?
വെറുതെ.
അല്ല, എന്നെ ഒന്നും കാണില്ല സുകന്യ.
ഓ,
ലൈറ്റ് ഇല്ലാണ്ട് പറ്റില്ല.
തേങ്ങ അരവിക്കോ?
അതിന് ചെറുമാന്തിയാണ്.
ചെറുമാന്തിയോ?
എവിടെ?
ഇനി അരക്കാനെന്താ ചെയ്യുക?
അതാ മൂലയിലല്ലേ ചെറുമാന്തി?
അരക്കാനെന്താ ചെയ്യുക? ചിരവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
അപ്പഴേക്കും കറണ്ട് വരും.
അരക്കാനെന്താ ചെയ്യുക?
അപ്പോഴേക്കും കറണ്ട് വരും.
ചിലവാന്തി that is തരമാണോ?
വരുമോ?
അതല്ല, ഇതെന്തിനാ? അതെന്തിനാടാ?
എടാ, അതാ അവിടെ അപ്പുറത്തുണ്ട് അവിടെ പെണ്ണേ.
മറ്റേതുണ്ടേ,
അമ്മിയുടെ മുകളിൽ നോക്കിയൊക്കെ എന്താ ഇരിക്കണത്?
മറ്റേതുണ്ട്, മറ്റേത് മറ്റേത്.
അമ്മിക്കല്ലിൻ്റെ
അപ്പൊ ഇത് കാണിച്ചു തരാം.
മുകളിൽ കണ്ടോ?
എത്ര ആള് കുളിക്കാൻ കയറുണ്ടെങ്കിൽ അവരൊക്കെയും കൂടെ പോകണം കുട്ടിക്ക് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്കും ജലദോഷം
10-11 കുളി കുളിക്കുന്ന ഒരു ദിവസം.
ഇങ്ങനെ വെള്ളത്തിൽ കയറുമായിരുന്നില്ല. ഇപ്പൊ കുളിക്കാൻ കയറൽ തന്നെ പണി. തേങ്ങ അരക്കാണ്ട് ഇങ്ങനെ
അങ്ങനെ വാട്ടിയത് വെച്ച് കഴിഞ്ഞു വെച്ചാൽ കൂട്ടാൻ തികയില്ല, പണിക്കാരും ഉള്ളതല്ലേ.
പുതിയ ചിരവേടെ സുനി, അതിൽ പറ്റില്ല. ആ നോക്കിയോക്ക്, പുതിയ ചിരകയിലേ, പുതിയ ചിരവേലേ പറ്റില്ല.
എന്ത്
തേങ്ങ തക്കാളിയും കൂട്ടാണ്ട് വെച്ചാൽ മതി എന്നായി പറഞ്ഞതോ ഉള്ളി തക്കാളിയും കൂട്ടിയിട്ട് വെച്ചാൽ മതി.
ഉള്ളിയും തക്കാളിയൊക്കെ പാടെ കൂട്ടിയിട്ട് വെച്ചാൽ മതിന്ന്. അമ്മ എന്താ വിചാരിച്ച് തേങ്ങ കൂട്ടാണ്ട് വെച്ചാൽ മതിന്നോ?
തേങ്ങ ഒഴിച്ചിട്ടേ
ആ
അപ്പൊ തികയണ്ടേ അമ്മ. നമ്മള് കുറച്ചാളേ ഉള്ളൂ, മൂന്നാള് പുറമെ ഉണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്.
നമുക്ക് മാത്രമായി
ഇനിയിപ്പോൾ വൈകുന്നേരത്ത് മുരിങ്ങ രണ്ടേല താളിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടേ? അപ്പോൾ കുറച്ചൊരു നീട്ടിയിട്ട് അങ്ങോട്ട് വെക്കാന്ന്.
കുറച്ച് നീട്ടി വെക്കാം.
കത്തി കണ്ടോ? ഇപ്പം ദീന വന്നിട്ട് വാങ്ങിയതാട്ടോ. മടാളും ഉണ്ടായിരുന്നു, കത്തി ഉണ്ടായിരുന്നു. മടാൾ വാങ്ങിയില്ല. എന്താ ഈ കത്തി നമ്മൾ 50 രൂപയ്ക്ക് വാങ്ങിയിട്ട് കുറേ ആയിട്ടോ. കുറേ ഈ പറഞ്ഞാൽ കുറേ. ഈ കത്തിക്ക് നല്ല മൂർച്ചയാണ്. ഇതാ അതേപോലെ ഈ കത്തി എത്ര? 60 രൂപയല്ലേ? 60 രൂപ കേട്ടോ. പിന്നെ ഒരു വാള് പോലത്തെ കത്തിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അത് 120.
കത്തികളൊക്കെ ഏത് തരമാണ്.
ഏത് തരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി. ഇനി നമുക്ക് വാങ്ങണം. ഇത് കനമില്ല, കനമില്ലാത്ത കത്തികളാവുമ്പോഴാണ് മൂർച്ച ഉണ്ടാവുള്ളൂ. മറ്റേത് ഒരു 470 രൂപയ്ക്ക് കല്ലടിക്കോടുന്നൊരു കത്തി വാങ്ങി. നല്ല ഇരുമ്പാണ് എന്ന് പറഞ്ഞിട്ട് അത് മേടും തോറും മേടും തോറും പോയി കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ഇത് നിൽക്കുന്ന വിചാരിക്കണമല്ലമ്മ, ഇവരൊക്കെ തോന്നണുണ്ട്.
അന്ന് തോന്നണോ
കണ്ട, ഇപ്പോൾ ഒരു 3 കത്തിയുണ്ട് നമ്മുടെ അടുത്ത്. ചില സമയത്ത് കത്തി തരണ കാണുകയില്ല. മടാളിന് ഒരു 450 രൂപ പറഞ്ഞു. പെശക്കി കഴിഞ്ഞ് വെച്ചാൽ 300 റുപ്യക്ക് 350 റുപ്യക്കൊക്കെ കിട്ടും. പക്ഷേ നമ്മുടെ കയ്യിൽ അപ്പോൾ അത്രയും പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വാങ്ങിയില്ല. എന്തായാലും ഇനി പുതിയ വീട്ടിലേക്കൊക്കെ ആയപ്പോഴേക്കും മടാൾ വാങ്ങണം. ഈ തേങ്ങ പൊളിക്കാനോ പട്ട എന്താ വെട്ടിക്ക് ചീന്താനൊക്കെ മടാളില്ലെങ്കിൽ പറ്റില്ലല്ലോ. ഒരു മടാൾ ഇവിടെ ഉള്ളത് അനിയേട്ടൻ വെൽഡ് ചെയ്യാൻ പോയിട്ട് ഇത് എത്രയുള്ളത് ഇത്രയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നേരെ ചിലപ്പോൾ വെട്ടുമ്പോൾ കയ്യും കാലും പോലമ്മ.
അതേ കൊണ്ടിട്ടില്ലല്ലോ വെച്ചു.
മറ്റേ കൊണ്ട് എന്താ അച്ചു കണ്ടോ പൊന്നൂസിനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുപോണത്? ഔ ടാറ്റാ കൊയ്. എന്താ അപ്പോൾ നമുക്ക് ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ മക്കൾ അവരുടെ ഇഷ്ടത്തിന് എവിടേക്കെങ്കിലും കൊണ്ടു ഇങ്ങനെ എറയത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ നമ്മൾ തന്നെയല്ലേ എടുക്കുള്ളൂ. ആദ്യമൊക്കെ എൻ്റെ വീട്ടിൽ ഫുള്ള് എറയത്ത് കൂടെ ആയിരുന്നു കത്തി.
എന്റെ വീട്ടിലും ഇപ്പൊ പിന്നെ ഒരു ബോക്സ് പോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണ് കത്തി മൊത്തം.
ഇപ്പോൾ ഫുള്ള് ഇങ്ങനെ എറയത്ത് കൂടെ ആയിരുന്നു കേട്ടോ.
കത്തി മാത്രല്ല, കത്രിക, അതേപോലെ
പട്ടപ്പരയാകുമ്പോ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ.
പട്ടപ്പരയല്ല, ഓട്ടുപരയുമ്പോൾ ഓട്ടുപരയണ
ലൈറ്റർ,
അല്ല, ഓട്ടുപരയാകുമ്പോഴും അങ്ങനെ
സമയത്ത് ഇങ്ങനെ എറയത്തേ കൂടെയോ
ഓട്ടുവരെ നമ്മൾ അങ്ങനെ തന്നെ. എന്റെ വീട്ടിലെ അടുക്കള മൊത്തം കത്തി തന്നെ. ആ പറയാനിതില് ചെറിയ പത്ത്
ഈ ഇതിന്റെ എപ്പോഴാ പോയിട്ട്
കത്തി മാത്രല്ല, ഈ എന്താ കയ്യിലിൻ്റെ കണകൾ, ചെറിയ സ്പൂണുകളൊക്കെ ഇത് കൂടെ ആയിരുന്നു.
ആ
ഇപ്പൊ പിന്നെ അതൊന്നും
കൊട്ടക്കൈയിലൊക്കെ അറിയത്തായിരിക്കും.
എൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആദ്യമൊക്കെ നല്ല ദാരിദ്ര്യമുള്ള സമയത്തേ ഉണക്കമുളകും മല്ലിയൊക്കെ എടുക്കുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്തറമ്മ. ഏതൊക്കെയാ ഇടുക പറഞ്ഞു അമ്മ പറഞ്ഞ് എന്താ വിറകൊക്കെ വയ്ക്കണതിൻ്റെ പോലെ എന്താ പറയുക, എന്താ കെട്ടുന്നറിയാ, അട്ടത്തിക്ക്. എനിക്കത് എന്താ വെച്ചാൽ നമ്മൾ എന്താ ചെറുതാവണ സമയത്തൊക്കെ അട്ടൻ എപ്പോഴോ ഒഴിവാക്കിയതാണ് ഈ അട്ടത്തേക്ക് ഇടുത്ര. എന്നിട്ടില്ലാത്ത സമയത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ 2 കറിക്കുള്ളതൊക്കെ കിട്ടുന്നത്. പൊന്നൂസിനെ കാട്ടിക്കണ നോക്കിയൊക്കെ, അയ്യോ അയ്യോ ഇതാര കുട്ടൂസൻ കുട്ടൂസൻ
എന്താ
കുട്ടൂസൻ. ബ്രെഡ് മതി,
ആ വേണ്ട, ഈ ഷർട്ടായിരുന്നു രസം.
ഇതൊക്കെ മതി, ഇതൊക്കെ മതി.
ഇതാ രസം, ഇതാ രസം.
നിങ്ങളുടെ സ്കൂളിലേക്കല്ലേ പോണത്, വേറെ എവിടേക്കല്ലല്ലോ പോണത്. അപ്പോഴേ ഇന്ന് കിച്ചുവിൻ്റെ കുഞ്ഞൻ്റെ കുഞ്ഞുണ്ണിയുടെ PTA meeting ആണ് കേട്ടോ. അപ്പം അതിന് പോവാൻ വേണ്ടിയിട്ടേ മതിയില്ലേ. കഴിഞ്ഞു മേക്കപ്പ് ഇട്ടാ കഴിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഇനിയൊരു ചന്ദനക്കുറി എവിടെ? ഇതെന്താ അത്? കപ്പ്. ഓ എൻ്റെ അപ്പോ ഇത് നമ്മൾ ഓണത്തിന് പൊട്ട് വാങ്ങിയത് അട്ടയ്ക്ക്. ഞാൻ കറുപ്പാടല്. അപ്പം ഇത് വേഗം പോകുന്നു വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കന്നെ ഇതിൻ്റെ പരിപാടി കഴിയും.
ഇന്ന് കിച്ചൂട്ടന് മാർക്കൊക്കെ കുറവൊക്കെയാണ്. കുറവ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും മാർക്ക് ഒരു കുറച്ച് കമ്മിയാണ് കേട്ടോ. എന്നാലും ഏതിനൊന്നും തോറ്റിട്ടൊന്നുമില്ല, അത് പിന്നെ വലിയൊരു കാര്യം. അച്ചുവോ ചന്ദനം എടുത്തിട്ട് വരട്ടെ. അച്ചുട്ടിയെ തുണികൾ കൊണ്ടുപോയിട്ട് തോരയിടണം കേട്ടോ. മൂന്നാൾക്കുള്ള പണിയാണത്. ബിഗ് ബോസോ? ബിഗ് ബോസ് കാണാൻ പാടില്ല. ബിഗ് ബോസ് കാണുമ്പോൾ ഞാനും അനിയനും പറയും, ഇതെന്തിനാ ഇത് കാണുന്നത്, ഈ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ വീട്ടിൽ വക്കാണം കൂടണ പോലെയാണ് പറയും. എന്താ ഇതില്? എന്താ കുഞ്ഞുണ്ണി ടീച്ചർ എന്താ ഇവിടെ പറയണ്ട്? കുഞ്ഞുണ്ണി ഇവിടെ വന്നിട്ട് ബിഗ് ബോസ് കാണുകയെന്ന് പറയട്ടെ?
ഇവിടെ വന്നിട്ട് അവര് ഫോൺ സ്കൂളിലേക്ക് പോയോണ്ട് ഫോൺ.
ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി തലയും കൂടി ഒന്ന് കെട്ടണം. സുകന്യുണ്ട്, ഞാനുണ്ട്, പൊന്നൂസുണ്ട്, ഞങ്ങളാണ് പോണത്. അപ്പോൾ എന്താ സുകന്യക്ക് 1:30-ക്കും എനിക്ക് 2:30-ക്കും, 2 മണിക്കൊക്കെ തുടങ്ങുള്ളൂ. ഇത് വെള്ളം പോലെ ഇട്ടേ. ഇനി പോയി കഴിഞ്ഞാൽ കുറേ പേര് നമ്മളെ കാണും കേട്ടോ. കുറേ പേര് നമ്മളെ കണ്ട് വർത്താനം പറയും. എന്താ എൻ്റെ അമ്മ പറയണേ, അമ്മ എൻ്റെ PTA മീറ്റിങ്ങിന് വരണ്ടാന്ന്. അപ്പോൾ എന്താ വെച്ചപ്പോൾ പറയാണ്, അമ്മേനെ കാണുമ്പോൾ എല്ലാവരും വർത്താനം പറയും, അപ്പോൾ കുറേ നേരം സമയം പോവും.
അമ്മ വരില്ലേ?
കണ്ടോ
3:30-ക്ക് വിട്ട അമ്മ 5:30-ക്ക് വരും.
എന്താ പറയുന്നത്? പിന്നെ നമ്മളെ കണ്ട് സംസാരിക്കുന്നവരോട് കണ്ടിട്ട് മിണ്ടാതെ പോവുകയാണോ ചെയ്യേണ്ടത്? എന്താ അച്ചുവോ പറയുന്നത്? അപ്പോൾ അങ്ങനെയാണോ ചെയ്യുക? ഇന്നലെ മിഞ്ഞാന്നൊക്കെ നല്ല തലവേദന കേട്ടോ. ഒന്നും വായൊക്കെ നല്ല കയ്പുണ്ട്. കുളിക്കാതെ എങ്ങനെ ഓരോടത്തേക്ക് പോവുക പറഞ്ഞിട്ട് എനിക്കാണെങ്കിലോ കുളിക്കാതെ പോണത് ഇഷ്ടേയില്ല. ഇനി കമ്മലിടണല്ലേ, കമ്മലിൻ്റെ കാര്യമാണ്. എൻ്റെ കമ്മൽ പൊട്ടിയിട്ടാ ഒരു സൈഡ്, അതൊന്ന് വിളക്കിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ അവിടെ അവരുണ്ടായിരുന്നില്ല. ഈ കളർ ചുരിദാർ എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഈ കളർ എനിക്കധികം ഇല്ല കേട്ടോ. ഏട്ടൻ ഇതേപോലത്തെ ഒരു ബനിയൻ ഏട്ടന് കൊടുത്തിട്ടുണ്ട്.
ഞാൻ നിന്നെ തല്ലണ്ട്, നീ എന്നെ അല്ല തല്ലണ്ട്.
പക്ഷേ അത് ഞാനാണ് ഈ ചുരിദാർ ഫസ്റ്റ് എടുത്തത്. അയ്യോ അടിക്കല്ലടി,
നോക്കി ഇന്നെ തല്ല നോക്ക്.
അത് സാരില്ല, കുട്ടിയല്ലേ.
ആണ് അമ്മ അതൊന്നല്ല, വേറെ എടുത്തിട്ട് കല്യാണല്ല
ഞാൻ ഈ ജിമിക്ക് ഇടാന്ന് പറഞ്ഞപ്പോലെ കല്യാണത്തിനല്ല അമ്മ പോണത്, PTA മീറ്റിങ്ങിനാ പോണത് എന്ന്.
വേറെ.
ഇതമ്മ എത്ര വലുതാ
ഇത് കല്യാണത്തിന്
അത് വലുതാ കണ്ട്
കണ്ടോ? ഇനി
കുഴപ്പമില്ലാണ്ട്.
നിരാശപ്പെടുത്തണ്ട. അച്ചു ഇത് മതിയോ? ഇത്
അത് കുഴപ്പമില്ല.
ഓ എന്താണ് അച്ചുട്ടിക്ക് ഇഷ്ടമായ കമ്മൽ കേട്ടോ.
അത് കണ്ണ് കിട്ടില്ലല്ലോ.
സുകന്യേ ഈ ബാഗൊക്കെ എടുക്കണ്ട്? ഞാൻ ബാഗൊന്നുമില്ല കേട്ടോ. ചോറുണ്ടോ? എനിക്ക് വിശക്കുണ്ട്, ഞാൻ ഗുളിക കഴിച്ചിട്ടേ ചോറുണ്ടാതെ ഞാനില്ല. ഒരു ശകരം ഞെക്കി നടക്കാൻ വയ്യ. എന്താട്ടോ കഴിഞ്ഞു.
ഇവിടെ വലിയച്ഛണ്ട് ശരിയാട്ടാ ഫോൺ അവന്റെ ചെറി പൊളിക്കട്ടോ.
എങ്ങനെ ചെറിയടി പൊളിക്കുക?
അത് ചെറി കെട്ടടി.
ചെറി പൊളിക്കാനുള്ള സാധനം ഇട്ട് കാട്ട് കേട്ടോ. എല്ലാത്തിനും ചെറി തൊണ്ടും ചെറിയും പല്ലൊക്കെ കളഞ്ഞിട്ട് വെക്കാൻ ഈ വരുമ്പോഴേക്ക്. എന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ ചെക്കൻ്റെ പല്ലെവിടെയെന്ന് ചോദിക്കരുത് അവസാനം.
പൈസ എടുത്തോട്ടോ, മുട്ടായി വാങ്ങിയിട്ട് പോവാ. ഏട്ടാ പൈസ എടുത്തോട്ടോ, മുട്ടായി വാങ്ങിയിട്ട് തിന്നിട്ട് വരാന്ന്.
ഞാൻ വന്നിട്ട് അവസാനം എൻ്റെ ചെക്കൻ്റെ പല്ലെവിടെ ചോദിച്ചിട്ട് തൊള്ളേ വിളിയിട്ടായിരുന്നു കേട്ടോ.
അതൊന്നുമില്ല.
ആ
വല്ലാത്ത ഇതെന്താ ഇട്ടണ്ടേ?
ഇതെങ്ങനെയുണ്ട് എടീ സു?
ആ നന്നായിട്ടുണ്ട്. അതിങ്ങനെ ഇട്ടാ അതിന്റെ കണ്ണ് കണ്ണവിടെ. ആ കണ്ണ് കാട്ടാലേ കണ്ണിണ്ടില്ലേ?
കണ്ണും മൂക്കൊക്കെ ഉണ്ടായില്ല.
ഞാൻ കണ്ണില്ല.
ഇത് ഞാൻ ജിമിക്കിടാൻ നിന്നപ്പോ അച്ചു പറയണ അത് ഭയങ്കര വലുത്.
വലിയ അമ്മയുടെ രജിമിക്ക്
എടി ചീർപ്പ് കാട്ട് സു, ചീർപ്പ് എടുത്തിട്ട് വാ.
ചീർപ്പിട്ട് എടുത്തിട്ട്
ഇനി ജിമിക്ക് വാങ്ങേണ്ടി വരും. ഞാൻ സുകന്യക്ക് ഒരു ജിമിക്ക് വാങ്ങിക്കൊടുത്താട്ടോ. അത് ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ജിമിക്ക് വാങ്ങിയിട്ട് എത്ര വേഗം അത് കേടുവെന്ന് പറഞ്ഞിട്ടാ. പിന്നെ അത് മാറ്റാൻ കൊണ്ടുപോകണം പറഞ്ഞിട്ട് ഒരു മാസമായി കല്ലടിക്കോട് പോയിട്ട് അത് മാറ്റാൻ പറ്റിയിട്ടില്ല. ഏട്ടാ എങ്ങനെയുണ്ട്? വള ഊരണോ?
വള ഒരുക്കോ.
കുപ്പിവള?
ആ
വേണ്ട.
പപ്പുവിൻ്റെ ചങ്ങല കൈ വെച്ചിട്ടിക്ക, നല്ല ഡിസൈനാവും. പിന്നെ വള ഊരിയിട്ട് എന്തിനാണ് വളയിട്ടിട്ട് എൻ്റെ അടുത്ത് വള ഊരി വെച്ചല്ലോ?
ഒന്നും ഇടാണ്ട് പോമ്മ.
ആ
ഇത്ര സാധനം വാങ്ങി വെച്ചിട്ട്
തുണിക്ക് മാച്ചായ വള കയ്യിലിട്ട് ഇത് ഊരണമെന്ന് എന്തിനാ ചോദിക്കണേ?
ഞാൻ എടുക്കുമ്പോൾ ഇത് നമ്മൾ പാല് കാച്ചലിൻ്റെ സമയത്ത് എടുത്താട്ടോ ഈ വള. അപ്പോൾ എന്താ ഞാൻ പച്ച ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കണ്ടോ.
അതല്ലേ എനിക്ക് ചേർച്ച.
ഒരു കുട്ടി ചീർപ്പെടുക്കും, ആ ചീർപ്പ് എന്നിട്ട് കാണില്ല.
ആ സുകന്യയുടെ വള എവിടെ പോയി?
എന്റെ വള ഇതാ വള.
സുകന്യയുടെ വള എവിടെ പോയി?
സുകന്യയുടെ വള
ഫോണ് കാണില്ല കുഞ്ഞപ്പ. ഒരു മിനിറ്റ്.
കൺമഷി ഉണ്ടായിരുന്നാണ് ഒന്ന്. ആ
ആ അലമാര മേലെ നോക്ക്, അവിടെ ഉണ്ടാവില്ല ചേർപ്പ്.
കൺമഷി
അല്ല അല്ല അല്ല.
ഇവരല്ലേ കുട്ടികളുടെ കയ്യിൽ. അതന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ അല്ലേ ഉള്ള കാര്യം പറയില്ല, ഒരു ശ്രദ്ധല്ല ഒരു സാധനത്തിന്.
ആർക്കല്ലാത്തത് അറിയും
ഏ
ആർക്കല്ലാത്ത?
നമുക്ക്.
ചോറ് വേണോ ഇഡ്ഡലി വേണോടി? നിനക്ക് ഇഡ്ഡലി വേണോ ചോറ് വേണോ? ഇഡ്ഡലി വേണോ ചോറ് വേണോ?
എനിക്ക് ചോറ് മതി.
എന്നാ കേട്ടോ.
കേൾക്കാൻ പറയാൻ ചോറിന്
ഓ
വണ്ടി കണ്ടിട്ട് ഇവിടെ വന്നാ നീ
അതാ ചെക്കനെ വിളിക്കേ.
കറി
കുഞ്ഞെ കുട്ടിയെ പോയി കൂട്ടിട്ട് വാ.
ഉപ്പേരി എവിടെ മാ?
എനിക്ക് ദേഷ്യാണ്, ദേഷ്യം.
ആ ഞാന്
ഉപ്പേരി
എനിക്ക് ദേഷ്യാണ്, ദേഷ്യം.
ഇത് മതി കേട്ടോ.
എനിക്ക് ദേഷ്യം.
വിശന്ന് എന്താണെന്നറിയോ, ഗുളിക കഴിച്ചിട്ടേ ചോറുണ്ണാതെ പോയി കഴിഞ്ഞാലേ അവിടെ നമ്മൾ വിചാരിക്കണ പോലെയല്ല. എത്ര മണി വരെ നിൽക്കണ്ട്. എന്നാ സൂപ്പേരി നാരങ്ങ അച്ചാറുണ്ട്, ഇരുന്ന് കഴിക്ക്. അതാ പൊന്നു പോണോക്ക്.
ഇവിടെ വാ.
ആ അതാ
എനിക്ക്
ആ അതായിരിക്കും. ഉണ്ട്
മേമയ്ക്ക് വേണോ വെച്ച് കച്ചോ?
മാമയ്ക്ക് വേണോ?
എന്നാ.
പൊന്നു ചോറുണ്ടാ? പൊന്നുവിൻ്റെ ചെരുപ്പിട്ട് കൊടുക്കട്ടോ, നടത്തിക്കേണ്ടി വരുമോ? അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ പോവാൻ നോക്കട്ടെ കേട്ടോ. വണ്ടി ഉണ്ടോ?
ഈ അച്ചു ഉണ്ണിന്റെ ചെരുപ്പിട്ട് കൊടുക്കടോ ചോറിന്.
അപ്പോൾ എന്താ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
എനിക്ക് പോണത്.